ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ അതേ നല്ല അടിപൊളി ക്ലൈമറ്റിൽ ഇങ്ങനെ വാഗമണ്ണി കൂടെ നടക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു എസ്റ്റേറ്റാണ്, AVTയുടെ എസ്റ്റേറ്റാണ്. അപ്പോൾ ഇതിലെ ഇങ്ങനെ ഈ വൈകുന്നേരം ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് നടക്കുകയാണ്. ഇത് നല്ല മഞ്ഞൊക്കെ കയറിയിട്ടുണ്ട് അവിടെയൊക്കെ, നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വലിയ ചൂടിനും വേനലിനും ഒക്കെ ഒരു ചെറിയ ആശ്വാസമായിട്ട് മഴ വന്നിപ്പോൾ എന്നും വൈകുന്നേരം ഇങ്ങനെ മഴയുള്ളതുകൊണ്ട് നല്ല തണുപ്പാണ് ഇവിടെ. നമുക്ക് നാട്ടിലേക്ക് അത്രയ്ക്കൊരു തണുപ്പൊന്നുമില്ലല്ലോ, ഇവിടെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നനഞ്ഞിങ്ങനെ നടക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എന്നെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ചാനലുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ പേര് പോലും പലർക്കും അറിയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് എന്നെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാമെന്ന്. അതായത് എൻ്റെ പേര് പോലും അറിയാൻ മേലാത്ത ആൾക്കാർക്ക് എന്നെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന്. ഇത് നമ്മൾ ആക്ച്വലി ആദ്യം ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു. അതായത് നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത്, നമ്മൾ ഫസ്റ്റ് ചാനൽ 2020 തുടങ്ങിയ സമയത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ആ ചാനൽ നിർഭാഗ്യവശാൽ നഷ്ടപ്പെട്ടു പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ സെക്കൻഡ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തൊന്നുമില്ല, നേരെ നമ്മൾ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള പലർക്കും എന്നെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയത്തില്ല എന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എൻ്റെ പേര് പറഞ്ഞ് തന്നെ തുടങ്ങാം. കോട്ടയംകാരുടെ അഭിമാനമായ, അല്ലെ മലയാളികളുടെയൊക്കെ അഭിമാനമായ അൽഫോൻസാമ്മയുടെ പേര് തന്നെയാണ് എൻ്റെ പേര്. അൽഫോൺസ് എന്നാണ് എൻ്റെ പേര്. അൽഫോൺസ് രാജൻ എന്നാണ് ഫുൾ നെയിം. അതെൻ്റെ സർട്ടിഫിക്കറ്റ്സിലും ഒഫീഷ്യലായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും എൻ്റെ പേര് അൽഫോൺസ് രാജൻ എന്നാണ്. പക്ഷേ എന്നെ നിമ്മി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. നിമ്മി എന്നുള്ളത് എനിക്ക് ആദ്യത്തെ പേരാണ്. പിന്നെ അൽഫോൺസ് എന്നുള്ളത് മാമോദീസ പേരാണ്. സ്കൂളിലേക്ക് ചേർത്തപ്പോൾ ആ പേര് സ്കൂളിലേക്ക് ചേർത്തപ്പോൾ മാമോദീസ പേര് അങ്ങോട്ട് ആക്കിയെന്നേ ഉള്ളൂ. അത് ഞങ്ങൾക്ക് എല്ലാ സ്ഥലങ്ങളിലും ഒന്നുമില്ല. കൊല്ലത്തൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ കോട്ടയം പാലായിലൊക്കെ മാമോദീസ പേര് ഏതെങ്കിലും ഒരു പുണ്യാളൻ്റെയോ പുണ്യാളത്തിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ വല്യപ്പൻ്റെയും വല്യമ്മയുടെയും പേരൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് നമുക്ക് മാമോദീസ പേരായിട്ട് വരുന്നത്. അല്ലാതെ നമ്മൾ നമുക്കിഷ്ടമുള്ള പേര് സ്കൂളിലേക്ക് ചേർക്കുമ്പോൾ ഇടും. പക്ഷേ എനിക്ക് അങ്ങനെ ഇട്ട പേരായിരുന്നു നിമ്മി എന്നുള്ളത്. പിന്നെ എൻ്റെ മാമോദീസ പേര് എയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പേരായതുകൊണ്ട് മമ്മി ആ പേര് എയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന പേര് നമുക്ക് എന്താ പറയുക, എല്ലായിടത്തും ഒരു പ്രിഫറൻസ് കിട്ടുമല്ലോ, അതുകൊണ്ട് മമ്മി ആ പേര് തന്നെ സ്കൂളിൽ ചേർത്തപ്പോഴും ഇട്ടു. അങ്ങനെയാണ് അൽഫോൺസ് എന്നുള്ള പേര് ഒഫീഷ്യലായിട്ടുള്ള പേരായത്. അപ്പോൾ പിന്നെ ഇനി എന്താ പേര് അതാണ്. അപ്പോൾ ഈ അൽഫോൺസ് എന്നുള്ളൊരു പേരിനെ തന്നെ പല ഇതായിട്ട് ഷോർട്ട് കട്ടാക്കി വിളിക്കാറുണ്ട്. അൽപ്പു എന്ന് വിളിക്കാറുണ്ട്, അൽപ്പോ എന്ന് വിളിക്കാറുണ്ട്, അപ്പു എന്ന് വിളിക്കാറുണ്ട്, അല്ലി എന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേരുകൾ ഈ ഒരു അൽഫോൺസ് എന്ന് തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, അല്ലാതെ നമുക്ക് വീട്ടിൽ വിളിക്കുന്ന ചില പേരുകൾ വേറെയുണ്ട്, ഇല്ലെന്നല്ല. എന്നാലും മെയിനായിട്ടുള്ള രണ്ട് പേരുകളെന്ന് പറയുന്നത് അൽഫോൺസ് എന്നുള്ളതും നിമ്മി എന്നുള്ളതുമാണ്. എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിക്കുന്നത് നിമ്മി എന്നുള്ള പേരാണ് കേട്ടോ. പിന്നെ ഇനി ഫാമിലിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് അമൽ എന്നാണ് പേര്. ഹസ്ബൻഡിൻ്റെ പേര് അമൽ ഫ്രാൻസിസ് എന്നാണ്. പുള്ളി ആർമിയിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഒരു മോനുണ്ട്. പുള്ളിയുടെ വീട് കൊല്ലത്താണ് കേട്ടോ.
കൊല്ലത്ത് കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്താണ്. പിന്നെ ഒരു മോനുള്ളത് ഉണ്ണിക്കുട്ടൻ എന്ന് വിളിക്കും, ഷെർമിൻ ചാക്കോ അമൽ എന്നാണ് അവൻ്റെ പേര്. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഫാമിലിയിൽ പപ്പായുണ്ട്, മമ്മിയുണ്ട്, അവരെയൊക്കെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്കൊരു ചേച്ചിയേ ഉള്ളൂ, ഞങ്ങൾ രണ്ട് പെമ്മക്കളാണ്. അപ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, ചേട്ടായിനെയും പിള്ളേരെയൊക്കെ നിങ്ങൾ വീഡിയോയിൽ കാണാറുണ്ട്. ചേച്ചിയുടെ പേര് നിഷ എന്നാണ്, ചേട്ടായുടെ പേര് ജോൺസൺ എന്നാണ്. ചേച്ചിയുടെ മക്കൾ ക്രിസ്റ്റി, ക്രിസ്റ്റോ, പൊന്നൂസും അപ്പൂസും. പിന്നെ ചേച്ചിയുടെ നാത്തൂൻ്റെ ചേട്ടായുടെ പെങ്ങടെ മോനുണ്ട്, മോനുക്കുട്ടൻ. അങ്ങനെ അവർ അത്രയും പേരാണ് അവിടെയുള്ളത്. ചേച്ചി പുറത്താണ് ജോലി ചെയ്യുന്നത്. അത്രയാണ് എന്നെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചുമുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പപ്പയുടെ പേര് രാജൻ ചാക്കോ എന്നാണ്. പപ്പ KSRTCയിലെ ഡ്രൈവറായിരുന്നു. പപ്പ പെൻഷനായി കഴിഞ്ഞിട്ടാണ് നമ്മൾ വാഗമണ്ണിലേക്ക് മൂവ് ചെയ്തത്. അതുവരെ നമ്മൾ പാലായി തന്നെയായിരുന്നു. മമ്മിയുടെ പേര് മോളി രാജൻ. മമ്മി ഹൗസ് വൈഫാണ്. എല്ലാവരും പറയുന്ന പോലെ ഒരു പണിയുമില്ലാതെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന, എന്നാൽ ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കാനില്ലാത്തൊരു വീട്ടമ്മയാണ് എൻ്റെ മമ്മി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ ജനിച്ച് വളർന്നതൊക്കെ പാലായിക്കടുത്ത് വള്ളിച്ചിറ എന്ന് പറയുന്നൊരു കുഞ്ഞു ഗ്രാമത്തിലാണ് കേട്ടോ. ഇപ്പോൾ വള്ളിച്ചിറ അത്യാവശ്യം ഫേമസ് ആയി വരുന്നുണ്ട്. നമ്മുടെ ബീഫും ബോളിയും കോമ്പിനേഷൻ കൊണ്ടുവന്ന മോഹനൻ ചേട്ടൻ്റെ കടയൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ മോഹനൻ ചേട്ടനൊക്കെ ഞങ്ങളുടെ തൊട്ട അയലോക്കമായിരുന്നു. അങ്ങനെ പാലായിക്കടുത്ത് വള്ളിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ച് വളർന്നത്. അങ്ങനെയാണ് ഞാൻ പാലാക്കാരിയായത്. പിന്നെ ഞാൻ അവിടുന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ പപ്പ റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാഗമണ്ണിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഇടുക്കിക്കാരിയായി. അത് കഴിഞ്ഞ് പിന്നെ കൊല്ലത്തേക്ക് കല്യാണം കഴിച്ചു പോയപ്പോൾ ഞാൻ കൊല്ലംകാരിയായി. അങ്ങനെ എനിക്ക് ഒരുപാട് നാടുകളുണ്ട്. പിന്നെ ഞാൻ ഹൈദരാബാദിൽ എൻ്റെ നാട്ടിൽ ജീവിച്ചതുപോലെ തന്നെ ഒരു 10-15 വർഷത്തോളം ഞാൻ മൊത്തം പഠിച്ച കാലയളവും അതുപോലെ തന്നെ ജോലി ചെയ്ത കാലയളവും അതേപോലെ ഇച്ചായൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാലയളവും എല്ലാം കൂടെ ഒരു 10-15 വർഷത്തോളം ഹൈദരാബാദ് എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമ്മളുണ്ടായിരുന്നു. അപ്പോൾ ഹൈദരാബാദ് ഊട്ടിയൊക്കെ എൻ്റെ നാടാണെന്ന് എനിക്ക് പറയാൻ പറ്റും. അങ്ങനെ ഒരുപാട് നാടുകളിൽ കൂടെ ജീവിച്ച് ജീവിച്ച് ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ഇത്രയാണ് എന്നെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ നേഴ്സാണ് പഠിച്ചത്. +2 ഒക്കെ കഴിഞ്ഞ് ഏതൊരു കോട്ടയംകാരിയെയും പോലെ നേഴ്സിംഗ് പഠിക്കാനാണ് പോയത്. ഒട്ടും ഇഷ്ടമായിട്ടൊന്നുമല്ല കേട്ടോ നേഴ്സിംഗ് പഠിക്കാൻ പോയത്. എന്നാലും വീട്ടിൽ പപ്പയുടെയൊക്കെ ഒരു ആഗ്രഹം കൊണ്ട് നേഴ്സിംഗ് പഠിക്കാൻ പോയി. അങ്ങനെ ഇപ്പം അതൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. പിന്നെന്താ, പിന്നെ നമ്മൾ ചാനൽ തുടങ്ങിയത് 2020-ലാണ്, ലോക്ക്ഡൗൺ സമയത്ത്. കൂണുകൾ പോലെ പൊട്ടിമുളച്ച ഒരുപാട് ചാനലിനിടയിൽ എൻ്റെ ഒരു കുഞ്ഞു ചാനലും വന്നു. ആ ചാനൽ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഉന്തി തള്ളി കൊണ്ടുപോയിക്കൊണ്ടിരുന്നതിനിടയിൽ എൻ്റെ ആ ചാനൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞിട്ട് തുടങ്ങിയ സെക്കൻഡ് ചാനലാണിത്. അപ്പം നമ്മൾ കുപ്പിവള എന്നായിരുന്നു ആദ്യത്തെ ചാനലിന് പേരിട്ടത്. എന്ന് വെച്ചാൽ എനിക്ക് കുപ്പിവളകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് കുപ്പിവള എന്ന് പേരിട്ടു. പിന്നെ ആ കുപ്പിവള എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ കിട്ടാത്തത് കൊണ്ട് നമ്മളത് കുപ്പിവള ഇൻസൈറ്റ്സ് എന്നാക്കി. പിന്നീട് ആ ചാനൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് പുതിയ ചാനൽ തുടങ്ങിയപ്പോൾ കുപ്പിവള കിലുക്കം എന്നാക്കി. എന്നിട്ടൊന്നും നമ്മൾ പച്ച പിടിക്കാതെ അവസാനം നമ്മൾ നിമ്മൂസ് വ്ളോഗ്സ് എന്നാക്കി. നിമ്മി എന്നുള്ളതിന് നിമ്മൂസ് വ്ളോഗ്സ് എന്നാക്കി. എന്നിട്ടും എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. കാരണം നമ്മളിടുന്ന വീഡിയോസ് എന്ന് പറയുന്നത് വ്ളോഗുകൾ മാത്രമല്ല, ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസ് മാത്രമല്ല, ബ്യൂട്ടി ടിപ്സ് മാത്രമല്ല, മേക്കപ്പ് വീഡിയോസ് അല്ല, എല്ലാ ടൈപ്പ് വീഡിയോസും നമ്മൾ ഇടാറുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു പേരൊന്നും അങ്ങോട്ട് എൻ്റെ കണ്ടൻസും അതുപോലെ ചാനലിൻ്റെ പേരും തമ്മിൽ ജെല്ലാവുന്നില്ല എന്നൊരു ഫീല് വന്നപ്പം അങ്ങനെ പിന്നെ എന്ത് പേരിടും എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് palakkari എന്നിടാമെന്ന് വിചാരിച്ചത്. കാരണം ഇപ്പോഴാണെങ്കിൽ പോലും നമ്മൾ പാലായിൽ നിന്ന് 10-17 വർഷം മുമ്പ് ഇങ്ങോട്ടേക്ക് വന്നതാണ്. എന്നാൽ പോലും ആരെങ്കിലും എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വായിൽ പാലാന്നേ വരുള്ളൂ. അതുകൊണ്ട് അത് നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു പോയൊരു കാര്യമാണ് ആ പാലാ എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് palakkari എന്ന് അങ്ങിടാന്ന്. അങ്ങനെ ഇച്ചായനും ആ ഒരു സജഷൻ പറഞ്ഞു, അതുപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് പേരും ആ ഒരു സജഷൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ palakkari എന്ന പേര് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വിശേഷങ്ങൾ പറയുന്നതിനിടയിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാഴ്ചകളും കൂടെ കാണിച്ചു തരാം. ആ കാണുന്നതാണ് AVTയുടെ പശുപ്പാറ ഫാക്ടറി. അതേപോലെ ദാ ആ കാണുന്നതാണ് അർജുനൻ മല. ഈ അർജുനൻ മലയുടെ മേളിൽ കയറിയ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് നമ്മുടെ ആദ്യത്തെ ചാനലിൽ നമ്മൾ ഇട്ടതായിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ ഈ അർജുനൻ മലയുടെ മേളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ എൻ്റെ ഒരു പെൻഡ്രൈവ് തപ്പി തപ്പി ചെന്നപ്പോൾ ആ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അർജുനൻ മലയുടെ മേളിൽ കയറുന്ന വീഡിയോയും അതിൻ്റെ മേളിൽ നിന്ന് താഴോട്ടുള്ള ഒരു വ്യൂവും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ദുഃഖവെള്ളിയാഴ്ച നമുക്ക് കയറാൻ പറ്റാതിരുന്ന നമ്മുടെ കുരിശുമല. അർജുനൻ മല തന്നെയാണ് ഞങ്ങളുടെ പള്ളിയുടെ കുരിശുമല. അപ്പോൾ ഈ മലയിൽ നമുക്ക് ദുഃഖവെള്ളിയാഴ്ച കയറാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു മലയുടെ പല ആംഗിളിൽ നിന്നുള്ള വ്യൂസും അതുപോലെ തന്നെ ഈ മലയുടെ മേളിൽ കയറിയിട്ടുള്ള വ്യൂവും കാണിച്ചു തരാം. അപ്പോൾ അതേ സെയിം ടൈമിൽ നമ്മൾ ദുഃഖവെള്ളിയാഴ്ച പോയ പള്ളിയാണ് കേട്ടോ ആ കാണുന്നത്. ഇവിടെ നിന്നാൽ കാണത്തില്ല, കുറച്ചും കൂടെ നമുക്ക് മുന്നോട്ട് പോയിട്ട് കാണിച്ചു തരാം. വാ, കാണിച്ചു തരാം. നമ്മൾ ദുഃഖവെള്ളിയാഴ്ച വേറൊരു പള്ളി പോയിട്ട് ആ പള്ളിയുടെ അവിടെ നിന്നിട്ട് ഞാൻ ഈ മല കാണിച്ചു തന്നില്ലേ, ആ പള്ളിയാണ് ദേ ആ കാണുന്നത്. എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ആ പള്ളിയാണത്. അപ്പോൾ ഇത് AVTയുടെ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്ന വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൻ്റെ കഥകളായിരുന്നു. അങ്ങനെ palakkari എന്നുള്ള പേരിൽ നമ്മൾ ഈ ചാനലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മളിതിൽ എല്ലാ ടൈപ്പ് വീഡിയോസും ചെയ്യാറുണ്ട്. ബ്യൂട്ടി റിലേറ്റഡ് വീഡിയോസാണ് ഏറ്റവും കുറവ്. അത് ആക്ച്വലി ഞാൻ ചാനൽ തുടങ്ങിയത് ബ്യൂട്ടി ടിപ്സൊക്കെ ഇടുന്ന അങ്ങനെ ഒരു ചാനലായിരുന്നു കേട്ടോ. അതാ ഉദ്ദേശിച്ചാണ് തുടങ്ങിയത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ വലിയ ബ്യൂട്ടി ടിപ്സൊന്നും അങ്ങനെ ഞാൻ അത്രയ്ക്കൊരു ബ്യൂട്ടി കോൺഷ്യസ് അല്ല. ഞാൻ റെഗുലറായിട്ട് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. പിന്നെ മേക്കപ്പ് എന്ന് പറയുന്നത് എനിക്ക് അറിയത്തേ ഇല്ല. ഒരു ലിപ്സ്റ്റിക്ക് തന്നെ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെല്ലാം ആകും, പിന്നെ അത് തുടച്ചെടുക്കണം. അപ്പോൾ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോസും ചെയ്യാനുള്ളൊരു കഴിവ് എനിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ കുക്കിംഗ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ഇത്രയും നാളും. അതായത് ഞാൻ ഈ ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ ലോക്ക്ഡൗൺ ആണ്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ വീടെന്ന് പറയുന്നത് ഒരു ചെറിയ വീടാണ്. അപ്പോൾ ആ ഒരു ലോക്ക്ഡൗൺ സമയത്ത് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ നാട്ടിലുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചാണ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ അന്ന് ആ ചാനലിൽ ഒരു വീഡിയോ ഇട്ടപ്പം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, ഭയങ്കര ലോക്കൽ സെറ്റപ്പാണ് എൻ്റെ വീട്, അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അത് വീടിൻ്റെ ഒരു ചെറിയ പോർഷൻ, ആ ഞാൻ ഇരിക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഭിത്തി മാത്രം കണ്ടിട്ടാണ് കേട്ടോ ആ വ്യക്തി പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്തു, അത്രയും ഭാഗം കണ്ടിട്ട് ഇങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞപ്പം ആ വീട് മൊത്തം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നെഗറ്റീവ് കമൻറ്റ്സ് ആയിരിക്കും വരുന്നത് എന്നുള്ളൊരു ചിന്ത എന്നെ വല്ലാണ്ട് തളർത്തി കളഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നീട് എനിക്ക് വീഡിയോസ് എടുക്കാനും വീട്ടിൽ വെച്ച് വീഡിയോ എടുക്കാനും ആ വീഡിയോ ഇടാനും ഒക്കെ ഒരു മടി വന്നത്. പക്ഷേ ഇപ്പം ഞാൻ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ എനിക്ക് അതിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം എത്രയും ചെറുതാണെങ്കിലും ഒരു വീട് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. നനയാതെ കയറി കിടക്കാൻ, അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ കയറി കിടക്കാൻ ഒരു വീട് നമുക്ക് സ്വന്തമായിട്ടുണ്ട്. ഈ വീടുണ്ടായിട്ടും ഞാൻ വാടക കൊടുത്ത് താമസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു സ്വന്തം വീടിൻ്റെ വില എന്ന് പറയുന്നത് ചെറുതൊന്നുമല്ല. പിന്നെ ഒന്നുമില്ലെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തല്ലേ നമ്മൾ താമസിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇത്രയും നല്ല കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തേലും സന്തോഷം തോന്നും. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്കുള്ള വീടിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു അങ്ങനെ ഒരു വീട് എനിക്കുള്ളത് കൊണ്ട്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ കമൻറ്റ് എന്നെ വല്ലാണ്ട് തളർത്തിയതിന് ശേഷം ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഓരോ വീഡിയോസൊക്കെ കണ്ടുപിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിടിപ്പിച്ചുകൊണ്ടിരുന്നതിനിടയിലാണ് നമ്മുടെ ചാനൽ നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ ആ ചാനലിൽ ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി എന്ന് പറഞ്ഞാലും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ചാനൽ നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചാനൽ തുടങ്ങി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ കുഞ്ഞാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഉണ്ണിക്കുട്ടനെയൊക്കെ വീഡിയോയിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കിന് കാണുന്ന ആൾക്കാർക്ക് കുഞ്ഞിൻ്റെ സൗണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ആ ഒരു ആക്ടിവിറ്റീസൊക്കെ ഒരു ഇറിറ്റേഷൻ തോന്നുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ നമ്മൾ ഹൈദരാബാദ് പോയി, അവിടുന്ന് തിരിച്ചു വന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ആദ്യത്തെ ചാനൽ നഷ്ടപ്പെട്ടു പോയി. നമ്മൾ പിന്നെ രണ്ടാമത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ ഫാമിലിയിൽ അടുപ്പിച്ചടുപ്പിച്ചുണ്ടായ ചില മരണങ്ങൾ, അതേപോലെ ഉണ്ടായ ചില സംഭവങ്ങളൊക്കെ കാരണം നമുക്ക് ഇതിലും വീഡിയോസ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് നമ്മളെല്ലാം ഒന്ന് സെറ്റൊക്കെ ആക്കി വന്നു. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ ഹൈദരാബാദിൽ നിന്നും നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. ആ ഒരു ഷിഫ്റ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിനെ ടോട്ടലി ചേഞ്ച് ആക്കി കളഞ്ഞൊരു ഷിഫ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും മൂന്നിടത്തായി പോയി. എന്ന് വെച്ചാൽ ഇച്ചായൻ അവിടുന്ന് പിന്നെ ചെന്നൈയിലേക്ക് പോയി, ഞാൻ പാലായിൽ താമസമാക്കി, ഉണ്ണിക്കുട്ടൻ ഇവിടെ വാഗമണ്ണിൽ പപ്പയുടെയും മമ്മിയുടെയും കൂടെയായി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മൂന്നിടത്തായി പോയി. അപ്പോൾ എനിക്ക് വീണ്ടും അത് വീഡിയോസൊക്കെ ചെയ്യാൻ ഭയങ്കര ഒരു ലിമിറ്റേഷൻ ഉണ്ടാക്കി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാലായിലൊരു വീട് വാടകയ്ക്കെടുത്ത് ഞാൻ തന്നെയായിരുന്നു അവിടെ താമസം. അപ്പോൾ അത് ഇതുപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാൻ ഇപ്പം നമുക്കറിയാലോ ഇന്നത്തെ സമൂഹം എങ്ങനെയാണെന്നും അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് പറയുമ്പോൾ അത് നമ്മുടെ സ്വന്തം കുഴി നമ്മൾ തോണ്ടുന്നതിന് തുല്യമാണ്. കാരണം ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നവരാവണമെന്നില്ല. എന്നോട് ദേഷ്യമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ എന്നോട് വെറുപ്പുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡുള്ള ആരെങ്കിലും കാണുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ തന്നെ വിളിച്ച് പറയുകയാണ്, ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നുള്ളത് നമ്മൾ തന്നെ വിളിച്ച് പറയുമ്പോൾ അത് വലിയൊരു ക്രൂരതയിലേക്കോ അല്ലെങ്കിൽ വലിയൊരു കുറ്റകൃത്യത്തിലേക്കോ ഒക്കെ വഴിതെളിക്കും എന്നുള്ളതിങ്ങനെ എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് എനിക്ക് വീഡിയോസ് ചെയ്യാൻ ഭയങ്കര ലിമിറ്റേഷനായിരുന്നു. അങ്ങനെ നമ്മൾ എന്നാലും തട്ടിയും മുട്ടിയൊക്കെ ഓരോ കുക്കിംഗ് വീഡിയോയും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുമായിരുന്നു. എന്നാ പറയുന്നത്, നമ്മുടെ യൂട്യൂബർ ഉണ്ടല്ലോ ലിൻഡു റോണി. ലിൻഡു റോണി ഒരു ഹോം ടൂർ ചെയ്ത് കഴിഞ്ഞിട്ട് UK-യിലാണ് പുള്ളിക്കാരി. ഈ ഹോം ടൂർ ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്കാരിയുടെ വീട് കൊള്ളയടിച്ച് കള്ളന്മാർ കയറി കഴിഞ്ഞപ്പോൾ പല യൂട്യൂബേഴ്സും അതിനകത്ത് അതിൻ്റെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി തന്നെയാണ് കള്ളന്മാർക്ക് വഴിയൊരുക്കി കൊടുത്തത്. ഹോം ടൂറൊക്കെ ചെയ്ത് വീടിൻ്റെ മുക്കും മൂലയും കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് അങ്ങനെയാണ് കള്ളന്മാർ ആ വീട്ടിലേക്ക് കയറിയത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ യൂട്യൂബേഴ്സ് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പുള്ളിക്കാരിയുടെ വീട് കള്ളന്മാർ കയറിയത് പുള്ളിക്കാരി ചെയ്ത ആ ഒരു ഹോം ടൂറിൻ്റെ പേരിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരിങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇട്ടപ്പോൾ ഞാനും ആലോചിച്ചു, നമ്മളോട് പല വീഡിയോയുടെയും കമൻറ്റിൽ വരുന്ന കമൻസിനൊന്നും നമുക്ക് റിപ്ലൈ കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് പല വീഡിയോസും പലരും ആവശ്യപ്പെടുന്ന പോലുള്ള വീഡിയോസ് ചെയ്യാനോ ഒന്നും പറ്റാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഒറ്റപ്പെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല കേട്ടോ. കാരണം നമ്മുടെ ലൈഫിലെ ഏറ്റവും മോശപ്പെട്ട സമയമായിരുന്നു അത്. ഞങ്ങൾ ഒരു 2021 മുതൽ ഈ ഇപ്പോൾ കുറച്ച് ഒരു വർഷം മുന്നേ ഒരു 2021 മുതൽ ഒരു 2 വർഷക്കാലത്തെ ഞങ്ങളുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആർക്കും നമുക്കങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ലൈഫൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു ഏറ്റവും മോശപ്പെട്ട സമയത്തൂടെ നമ്മൾ കടന്നുപോയ സമയത്ത് ഞങ്ങളിങ്ങനെ 3 പേരും മൂന്നിടത്തായി. അതേപോലെ മോനെ പിരിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ഒരു സങ്കടം, നമുക്കുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ് വേറെ, അങ്ങനെ എല്ലാം കൊണ്ടും തകർന്നൊരു സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നമ്മുടെ ചാനലിൽ വന്ന് കരഞ്ഞ് സംസാരിക്കാനോ അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടുള്ള വീഡിയോസോ അല്ലെങ്കിൽ ഇമോഷണലി ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസോ ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ഇപ്പോഴും ആഗ്രഹിക്കുന്നില്ല. അപ്പം നമുക്ക് നമ്മുടെ പ്രോബ്ലംസ്, എല്ലാ മനുഷ്യർക്കും ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, ശരിയല്ലേ? എൻ്റെ പ്രോബ്ലംസ് എനിക്ക് വലുതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോബ്ലംസ് വലുതായിരിക്കും. നമുക്ക് മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ അത് ചെറുതാണെന്ന് തോന്നും. നമുക്ക് എല്ലാവർക്കും ഓരോ മനുഷ്യർക്കും അവനവൻ്റെ പ്രശ്നങ്ങളാണ് വലുത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ വലുതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ വലുതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു റിലീഫിന് വേണ്ടിയിട്ടായിരിക്കും ഒരു TV വെക്കുന്നതോ അല്ലെങ്കിൽ യൂട്യൂബ് നോക്കുന്നതോ എടുക്കുന്നതോ ഒക്കെ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള വീഡിയോസ് ചെയ്യുവാണെങ്കിൽ അതിനൊരു ഓളമുണ്ട്. അല്ലാതെ ചുമ്മാ നമ്മളിങ്ങനെ മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് അല്ലെങ്കിൽ എനിക്ക് ഇന്ന പോലെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് വീഡിയോ ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ ആ ഒരു ടൈമിൽ എൻ്റെ ചാനൽ ഭയങ്കര മില്യണൊക്കെ അടിച്ചു പോയേനെ കേട്ടോ. കാരണം അമ്മാതിരി പ്രശ്നങ്ങളായിരുന്നു.
അതും കഴിഞ്ഞ് അതുപോലെ തന്നെ പിന്നെ എൻ്റെ വീട്ടിലുള്ളവരാരും അത്ര അഭിനയിക്കാൻ ഭയങ്കര മികവുള്ളവരൊന്നുമല്ല. നമ്മൾ പല യൂട്യൂബേഴ്സിൻ്റെയും വീഡിയോസ് കാണാറുണ്ട്. അവിടെയൊക്കെ അമ്മായിയമ്മയും മരുമോളും അല്ലെങ്കിൽ അമ്മയും മക്കളും ഒക്കെ ചക്കര അടയൊക്കെ ആയിട്ടിരുന്നിട്ട് പിന്നെ അടിച്ച് പിരിഞ്ഞ് അത് കേസായി വഴക്കായി അങ്ങോട്ട് തല്ലി ഇങ്ങോട്ട് തല്ലി ആകെ പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെയുള്ള വീഡിയോസൊന്നും അത്ര താല്പര്യമില്ലായിരുന്നു. നമുക്കും വേണമെങ്കിൽ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കാനോ ഒക്കെ പറ്റും. പക്ഷേ അത് നമ്മുടെ പേരൻസിനെ ഒന്നും അവർക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അവർക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിക്കാനോ അല്ലെങ്കിൽ അവരെയും കൂടെ ഈ ഒരു ഇതിലേക്കൊന്നും കൊണ്ടുവരാനോ ഒന്നും എനിക്ക് അത്രയ്ക്കൊരു ഇതില്ലാത്തത് കൊണ്ട് ഞാൻ അതിനൊന്നും മുതിർന്നിട്ടില്ല. പിന്നെ അവർക്കൊക്കെ അവരുടേതായ ഒരു പ്രൈവസി ഉണ്ട്. ഇപ്പം എൻ്റെ മോനാണെങ്കിൽ അവൻ്റെ ഒരു പ്രൈവസി ഉണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഫാമിലിക്ക് അവരുടെ ഒരു പ്രൈവസി ഉണ്ട്. അതൊക്കെ മാനിച്ചുകൊണ്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് ഒരിക്കലും അങ്ങനെ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിനെയൊക്കെ പല രീതിയിൽ വളച്ചൊടിക്കപ്പെട്ടു. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വന്നു. എന്നാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എനിക്കറിയാം, എൻ്റെ ഫാമിലിക്കറിയാം ഞങ്ങൾ കടന്നു വന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഫൈനലി ഞാൻ എന്തായാലും നമ്മുടെ ചാനലിൽ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. എന്നാലും അതിനിടയിലൊക്കെ ഇപ്പം തടസ്സങ്ങൾ വരുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പുറത്തേക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു മനുഷ്യൻ്റെ ലൈഫിൽ നമുക്ക് രണ്ടുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പബ്ലിക്കിലേക്ക് വിളിച്ച് പറഞ്ഞ് നമുക്കതിനെ പണമാക്കാം. അല്ലെങ്കിൽ നമ്മുടേതായ കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് സന്തോഷം മാത്രം അങ്ങനെ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനുള്ള രീതിയിൽ നിന്നിട്ട് നമുക്ക് നമ്മുടെ സങ്കടങ്ങളൊക്കെ ഉള്ളിൽ ഒളിച്ച് വെച്ച് ആ ഒരു രീതിയിൽ നമുക്ക് ജീവിക്കാം. അപ്പം ഞാൻ ഈ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിലാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്താ പറയുക, എൻ്റെ മമ്മി എപ്പോഴും പറയും, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം നീക്കിടുന്ന. പക്ഷെ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നമുക്കിപ്പോൾ എന്തും വന്ന് ഇപ്പം എല്ലാ വീട്ടിലും പ്രോബ്ലംസ് ഉണ്ട്, എല്ലായിടത്തും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ വന്നിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് എന്നിട്ട് അതിൻ്റെ പേരിൽ രണ്ട് പക്ഷം ചേർന്ന് ബാക്കിയുള്ള ആൾക്കാർ നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ള നമ്മളെ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്തും അപ്പുറത്തെ സൈഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്തും ഒക്കെ കമൻസ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിച്ച് എന്തിനാണതൊക്കെ അന്ന് അങ്ങനെ നമുക്ക് അതിനൊന്നും താല്പര്യമില്ല. അപ്പോൾ ഞാൻ മാക്സിമം എൻ്റെ സന്തോഷങ്ങളാണ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇതുവരെയും ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ ചാനലിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വീഡിയോസൊന്നും എനിക്കിടാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആ ഒരു ഒറ്റപ്പെടലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിങ്ങനെ വന്ന് പറയുന്നതിൻ്റെ കാരണം കൂടെ പറഞ്ഞേക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇത്രയും നാളും ഒറ്റയ്ക്കായിരുന്നത് പറയാൻ മടിച്ചൊരു കാര്യം ഇപ്പോൾ എന്തിനാണ് വന്ന് പറയുന്നതെന്ന്. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഒറ്റയ്ക്കല്ല താമസിക്കാൻ പോകുന്നത്. പാലായിൽ പപ്പയും മമ്മിയും അങ്ങോട്ടേക്ക് വരികയാണ്, ഉണ്ണിക്കുട്ടൻ വരികയാണ്. ഇപ്പോൾ ഇച്ചായനുണ്ട്. ഇച്ചായൻ ലീവ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കിന് പപ്പയും മമ്മിയും ഉണ്ണിക്കുട്ടനും കൂടെ അങ്ങോട്ട് വരും. ഉണ്ണിക്കുട്ടനെ പാലായിൽ എവിടെയെങ്കിലും സ്കൂളിൽ ചേർക്കാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഴയതിനേക്കാളും നല്ല എനർജറ്റിക് ആയിട്ട് അല്ലെങ്കിൽ പഴയതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ഇടാൻ പറ്റും. ഇനി നമുക്ക് ഒരുപാട് കണ്ടൻസൊക്കെ കിട്ടും.
ഉണ്ണിക്കുട്ടൻ മാത്രം മതി കേട്ടോ എനിക്ക് ഇപ്പോൾ കണ്ടൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അവനിപ്പോൾ ഭയങ്കര ക്രേസാണ്, റീൽസ് ആണെങ്കിലും ഒക്കെ ഭയങ്കര ക്രേസാണ്. പക്ഷേ പുള്ളിയോടൊന്നും പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം പിണക്കം കയറി ആ മോന്തയും വീർപ്പിച്ചുകൊണ്ട് ഒരൊറ്റ പോക്കാണ്. അത് എൻ്റെ അതേ സ്വഭാവമാണ് കേട്ടോ, എനിക്കും ഉണ്ട് ആ സ്വഭാവം. എന്നെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഞാൻ മോന്ത ഇങ്ങനെ കൊട്ട പോലെ വീർപ്പിച്ച് ആകെപ്പാടെ സീനാക്കും, ഇങ്ങനെ വീർപ്പിച്ച് കുത്തിയിരിക്കും. ആ സ്വഭാവം അതുപോലെ തന്നെ എൻ്റെ മോനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കണ്ടൻസിനൊന്നും ഒരു ക്ഷാമം ഉണ്ടാവത്തില്ല. വീഡിയോസൊന്നും എടുക്കാനോ അല്ലെങ്കിൽ ഇടാനോ ഒന്നും നമുക്കൊരു തടസ്സം ഉണ്ടാവത്തില്ല എന്ന് വിചാരിക്കുന്നു. കാരണം നമുക്കിനിയിപ്പോൾ ഒറ്റയ്ക്കല്ലല്ലോ നമ്മൾ താമസിക്കുന്നത്. ആ ഒരു ഒറ്റപ്പെടലിന് ഒരു മോചനമാകുവാണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ വീട് മാറിയത് കൊണ്ടാണ് ഇടയ്ക്ക് കുറച്ച് വീഡിയോസിന് ഡിലേ വന്നത്. ഇച്ചായൻ വന്നപ്പം വന്ന അന്നത്തെ വ്ളോഗൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഇടാഞ്ഞത് ഇച്ചായൻ വന്ന പുറകെ തന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് നമ്മൾ വീട് മാറിയത്. അപ്പോൾ ആ ഒരു വീട് മാറ്റവും പിന്നെ എല്ലാം അടുക്കി പെറുക്കലും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്കൊരു ഇച്ചിരി OCDയുടെ പ്രശ്നമുണ്ടെന്ന്. ആ OCD എല്ലാം കൂടെ ആയപ്പോഴത്തേക്കിന് വീട്ടിൽ പണികൾ തീരുന്നില്ല, എല്ലാം അങ്ങോട്ട് ഒതുക്കി തീർന്നിട്ടില്ല. അതിന് ഇന്നലെ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇച്ചായൻ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ വന്നത്, നിൻ്റെ ഈ ഓവറായിട്ടുള്ള വൃത്തി കാരണമാണ്, ഇല്ലെങ്കിൽ പണ്ടേ ഒരു ദിവസത്തിൽ തീരേണ്ട പണി നീ ഒരാഴ്ചയിലേക്ക് നീട്ടുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ OCD നമ്മളിങ്ങനെ തള്ളിക്കളഞ്ഞാൽ അതും വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എന്നെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള പറയാനുള്ള കാര്യങ്ങൾ. ഇനിയൊന്നും വിട്ടുപോയി എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ പാലാക്കാരിയായതും ഇടുക്കിക്കാരിയായതും കൊല്ലംകാരിയായതും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞില്ലേ. ഇനി എന്താ ഇനി എന്നെല്ലാം പറയണ്ടോ? ഒന്നുമില്ല, എല്ലാം പറഞ്ഞു എന്ന് തോന്നുന്നു. ഞങ്ങൾ ഇത് ഇങ്ങനെ ഇതുണ്ടോ, അതിലൊക്കെ മഞ്ഞ് കയറി തുടങ്ങി കേട്ടോ. ഞങ്ങൾ വന്നപ്പം ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ, മഞ്ഞൊക്കെ കയറി തുടങ്ങി. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല കോട ഇറങ്ങും കേട്ടോ. രാവിലെയൊക്കെ വരാമെങ്കിൽ നല്ല കോടയായിരിക്കും. പക്ഷെ നമ്മൾ എഴുന്നേക്കത്തില്ല ഗൈസ്. ഞങ്ങൾ എഴുന്നേക്കുന്നത് 8:30, 9:30, 10:30 തുടങ്ങിയ സമയങ്ങളിലൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എഴുന്നേക്കുന്നത്. അപ്പോൾ രാവിലെ വന്ന് വീഡിയോ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്, അതുകൊണ്ട് വരാറുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഇത് മഴയുടെയാണ് ആ വെള്ളം കിടക്കുന്നത് കണ്ടോ. ഇത് ഈ ഒരു എസ്റ്റേറ്റിൻ്റെ നടുക്കൂടുള്ള തോടാണ് കേട്ടോ. വെള്ളത്തിൻ്റെയൊക്കെ കളറ് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നാട്ടിലെ കാഴ്ചകളും, അല്ലെങ്കിൽ എന്നാ പറയണ്ടേ, എൻ്റെ സുന്ദരമായ ഈ ഒരു നാട്. പാലായാണോ ഇടുക്കിയാണോ കൊല്ലമാണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ മൂന്ന് നാടിനും മൂന്ന് നാടിൻ്റെതായ സൗന്ദര്യമുണ്ട്. എന്നാലും ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹം കേട്ടോ. അത് നമ്മൾ വിട്ടുപോയി. പിന്നെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ വീട്ടിൽ ഫർണിച്ചേഴ്സ് മേടിക്കാത്തതിനെക്കുറിച്ചും കട്ടിൽ മേടിക്കാത്തതിനെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ചിലർ മെസ്സേജ് വിടാറുണ്ട്. അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പോരുകയും ചെയ്തു, ഇങ്ങോട്ടേക്ക് എത്തിയില്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിലാണ് ഞങ്ങൾ ഇപ്പോഴും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നത്. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഹൈദരാബാദിൽ നിന്ന് പോരണം എന്ന് ഒട്ടും ആഗ്രഹിച്ച ഒരു ഫാമിലി അല്ല. ഞങ്ങൾ ഹൈദരാബാദിൽ തന്നെ സെറ്റിൽഡ് ആവാൻ വേണ്ടി അവിടെ എല്ലാം ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ചൊക്കെ തുടങ്ങി. ഒരുവിധം നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കുക എന്ന് പറയത്തില്ലേ, കട്ടിലും മേശയും സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളിങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് അവിടെ ജീവിച്ച സമയത്താണ് നമുക്ക് എന്നാ പറയുന്നത് ഇടുത്തി വീഴുന്ന പോലെ ചില പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലോട്ട് വന്നതും നമ്മൾ അവിടം വിട്ട് പോകുന്നതുമൊക്കെ. എന്നാലും തിരിച്ച് ഹൈദരാബാദിലേക്ക് തന്നെ പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം, അതുപോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം. അപ്പോൾ ആ ഒരു ഹൈദരാബാദിലേക്ക് തിരിച്ച് പോകുന്നുണ്ടെങ്കിൽ അന്നേരം വീണ്ടും നമ്മൾ ഈ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളൊക്കെ ഹൈദരാബാദിൽ നിന്ന് ഞങ്ങൾ പോന്നപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ പല പല സാധനങ്ങളും നമ്മളതുപോലെ ആഗ്രഹിച്ച് പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി മേടിച്ച പല സാധനങ്ങളും പലർക്കും വെറുതെ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇനി ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട്, നമ്മുടെ പൈസ അങ്ങനെ വേസ്റ്റ് ആവരുത് എന്നൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇനി ഹൈദരാബാദിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടുമാണ് കേട്ടോ അധികം ഫർണിച്ചേഴ്സ് ഒന്നും മേടിക്കാത്തതും ഒക്കെ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഇത്രയും നാളും. ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലായിരുന്നു. എനിക്ക് ബേസിക്കലി താഴെ കിടക്കാനാണ് ഇഷ്ടം, ഇങ്ങനെ ബെഡിട്ട് തറയിൽ കിടക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ പിന്നെ പപ്പയും മമ്മിയും വരുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അവിടെ അതിനൊക്കെയുള്ള പരിഹാരമായിട്ടുണ്ട് കേട്ടോ. പുതിയ എടുത്ത വീട്ടിൽ കട്ടിലും കാര്യങ്ങളും ഒക്കെ സെറ്റായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഹൈദരാബാദിലേക്കുള്ള ആ ഒരു മടക്കയാത്രയാണ് പല കാര്യങ്ങളും ചെയ്യുന്നതിന് നമ്മളെ ഇവിടെ തടഞ്ഞു നിർത്തുന്നത്. തിരിച്ച് ഹൈദരാബാദിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു, ഇവിടെ എത്തിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോഴും. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പോൾ ഇനി ഇച്ചാന്റെ സർവീസൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കിന് ഞങ്ങൾ മിക്കവാറും തിരിച്ച് ഹൈദരാബാദിലേക്ക് തന്നെ പോകാനാണ് ചാൻസ്. അപ്പോൾ ഇതൊക്കെയാണ് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ സന്തോഷം, സുഖം, സന്തോഷം, സ്വസ്ഥം, ഗ്രഹഭരണം എന്ന് പറഞ്ഞതുപോലെ പോകുന്നു. ഇനിയും മുന്നോട്ടും അങ്ങനെ തന്നെ പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലൈഫ് ഇപ്പോൾ പോകുന്ന പോലെ തന്നെ മുന്നോട്ടിങ്ങനെ ശാന്തമായിട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇനിയും എൻ്റെ കൂടെ കാണും എന്ന് വിചാരിക്കുന്നു. ഇനി എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഉറപ്പായിട്ടും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.